നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
മാംഗ്ലൂരിലെ ആൾക്കൂട്ട ആക്രമണത്തിൽ നിരപരാധിയായ യുവാവിനെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയ കേസിലെ മുഴുവൻ പ്രതികളെയും എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണമെന്ന് ഖബറടക്കത്തിനു ശേഷം നടന്ന കർമ്മസമിതി യോഗം ആവശ്യപ്പെട്ടു. സംസ്ഥാന സർക്കാർ കൂടി വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. Vengara ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ നാസർ parappur യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. Panchayat league secretary V S Basheer master, panchayat അംഗം E K Saithubin, K A Rahim, Majeed Mannissery, P K Habeeb Jahan, Kappan Nasar, Majeed Palath, Ahammed Palapparamban, K Nasar എന്നിവർ സംസാരിച്ചു. കർണാടക പോലീസിന്റെ നിലവിലെ അന്വേഷണത്തിൽ തൃപ്തരാണെന്ന് ചെയർമാൻ നാസർ parappur പറഞ്ഞു.
ഞങ്ങളിപ്പോൾ ഇവിടെ നാട്ടിലെ എല്ലാ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും ഒരുമിച്ചുകൊണ്ട് ഈ പള്ളിമുറ്റത്ത് തന്നെ ഞങ്ങൾ ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇതിലെ പ്രതികൾക്ക് തക്കതായ ശിക്ഷ നൽകണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് ആക്ഷൻ കൗൺസിൽ യോഗം തീരുമാനമെടുത്തത്. അല്ല, കർണാടക സർക്കാർ ചെയ്ത കാര്യങ്ങളിലൊക്കെ ഞങ്ങൾക്ക് തൃപ്തിയുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇന്നലെ ആറു മണിക്കാണ് ഞാൻ ഈ വിവരം അറിയുന്നത്. ആ സമയത്ത് തന്നെ ബഹുമാനപ്പെട്ട
നാസർ parappur ചെയർമാനും പി കെ ഹബീബ് ജഹാൻ കൺവീനറുമായി ആക്ഷൻ കമ്മിറ്റിയും രൂപീകരിച്ചു. കഴിഞ്ഞ ഞായറാഴ്ച രണ്ട് മണിയോടെയാണ് parappur സ്വദേശി മൂച്ചിക്കാടൻ അഷ്റഫ് ആൾക്കൂട്ടാക്രമണത്തിൽ കൊല്ലപ്പെടുന്നത്. മാനസികാസ്വാസ്ഥ്യമുള്ള യുവാവ് ക്രിക്കറ്റ് കളിക്കുന്നവർ കൊണ്ടുവച്ച വെള്ളം എടുത്തു കുടിച്ചതാണ് കൊലയ്ക്ക് കാരണമെന്നാണ് നിഗമനം. മരിച്ചെന്ന് ഉറപ്പായതോടെ മൃതദേഹം ഗ്രൗണ്ടിൽ ഉപേക്ഷിച്ച് പ്രതികൾ രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് അജ്ഞാത മൃതദേഹം കണ്ടെന്ന് പോലീസിനെ വിളിച്ചറിയിക്കുകയായിരുന്നു. പോലീസ് ബന്ധുക്കളെ വിവരം അറിയിച്ചതിനെ തുടർന്ന് സഹോദരൻ ജബ്ബാർ മാംഗ്ലൂരിൽ എത്തിയാണ് അഷ്റഫിനെ തിരിച്ചറിയുന്നത്. ആന്തരിക രക്തസ്രാവവും ആവർത്തിച്ചുള്ള അടിയുടെ ആഘാതവുമാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് കുടുപ്പുവിലെ തീവ്ര ഹിന്ദുത്വ ക്ലബ്ബായ സാമ്രാട്ട് ഗൈസിലെ പതിനഞ്ച് പേരെ കർണാടക പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കുടുപ്പു സ്വദേശികളായ ടി സച്ചിൻ, ദേവദാസ്, മഞ്ജുനാഥ്, നടേശകുമാർ, ദീക്ഷിത് കുമാർ, വിവിയൻ അൽവാരിസ്, ശ്രീദത്ത്, പ്രദീപ് കുമാർ, ധനുഷ്, ദീക്ഷിത്, കിഷോർ കുമാർ, സായി ദീപ്, സന്ദീപ്, രാഹുൽ, മനീഷ് ഷെട്ടി എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. അതേസമയം അഷ്റഫിന്റെ മൃതദേഹം ഇന്നു രാവിലെ പത്ത് മണിയോടെ നാട്ടിലെത്തിച്ച് പതിനൊന്ന് മണിയോടെ ചോലക്കുണ്ട് ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ മറവ് ചെയ്തു. രാവിലെ പത്ത് മണിയോടെ കർണാടകയിൽ നിന്ന് ആംബുലൻസിൽ എത്തിച്ച മൃതദേഹം പത്ത് മിനിറ്റോളം parappur ചോലക്കുണ്ടിലെ ബന്ധുവീട്ടിൽ ആംബുലൻസിൽ തന്നെ പൊതുദർശനത്തിന് വെച്ച ശേഷം പള്ളിയിലേക്ക് കൊണ്ടുപോവുകയും പ്രാർത്ഥനകൾക്ക് ശേഷം പതിനൊന്ന് മണിയോടെ ഖബറടക്കുകയുമായിരുന്നു. News bureau, Vengara.